ഹായ് ഓൾ, പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നും ഇല്ലാതെ തുടങ്ങുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ ഈ ഡയപ്പറൊക്കെ എങ്ങനെ ഡിസ്പോസ് ചെയ്യാന്നുള്ളതിനെ പറ്റി ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് പറയുകയാണ്. ഇത് കംപ്ലീറ്റ് വെള്ളം അബ്സോർബ് ചെയ്തിട്ടുള്ള ഒരു ഡയപ്പറാണ്. ഇതിൻ്റെ അകത്തുള്ള പാളി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്ന് ജെല്ല് കിട്ടും. ഈ ജെല്ല് ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അത് വെള്ളമായിട്ട് മാറും. വെള്ളമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എവിടെയെങ്കിലുമൊക്കെ ഒഴിവാക്കാം. അതായത് ഏതെങ്കിലും നമ്മൾ വേസ്റ്റ് കളയുന്ന കുഴികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനകത്ത് ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ കത്തിച്ച് കളഞ്ഞാൽ മതി. ഇപ്പോൾ ഒരു ഡയപ്പർ ഉള്ളതുകൊണ്ട് 1 ടീസ്പൂൺ ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. കുറേ ഡയപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ജെല്ല് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത്രയും ചേർത്തിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് ഉരുകി കിട്ടുകയും ചെയ്യും. ഈസി ആയിട്ട് നമുക്കതിനെ കളയുകയും ചെയ്യാം. ആ പേപ്പർ കത്തിച്ചും കളയാം. അത് നമ്മൾ അന്തരീക്ഷ മലിനീകരണമൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് അറിവ് കിട്ടിയിട്ടില്ലാത്ത അമ്മമാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.